ഹായ് ഹലോ, ജിത്തൂസ് ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോഷ്യൽ സയൻസിലെ സെക്കൻഡ് ചാപ്റ്ററായിട്ടുള്ള ഐഡിയാസ് ആൻഡ് ഏർലി സ്റ്റേറ്റ്സ്, ആശയങ്ങളും ആദ്യകാല രാഷ്ട്രങ്ങളും, ഈ ചാപ്റ്ററിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ട് ഈ ചാപ്റ്ററിൽ എന്താ ഡിസ്കസ് ചെയ്യുന്നതെന്ന് അറിയോ? ബി സി ആറാം നൂറ്റാണ്ടിലുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ്. ബി സി ആറാം നൂറ്റാണ്ടിലെ കാലഘട്ടം എന്ന് പറയുന്നത് വേദിക് പീരീഡായിരുന്നു. യാഗങ്ങളുടെയും ജാതി വ്യവസ്ഥകളുടെയൊക്കെ ഒരു പീരീഡായിരുന്നു. മൃഗബലി കേട്ടിട്ടില്ലേ? ഈ മൃഗബലി, അതായത് കന്നുകാലികളേക്ക് ഒറ്റയടിക്ക് കൈത്തറുത്ത് കൊല്ലുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ വേദിക് പീരീഡ്. അപ്പോൾ ഈ വേദിക് പീരീഡിൽ പ്രധാനപ്പെട്ട രണ്ട് ആശയങ്ങൾ വന്നിട്ടുണ്ട്, ഒരു മാറ്റം വന്നിട്ടുള്ളത്. ഒന്നാമത്താണ് ബുദ്ധമതം, രണ്ടാമത്തത് ജൈനമതം. അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബുദ്ധമതത്തെക്കുറിച്ചാണ്. ബുദ്ധമതത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളൊരു ചെറിയ സ്റ്റോറി രൂപത്തിൽ നമുക്ക് പറഞ്ഞു പോകാം. ഓക്കെ, ഈ ബുദ്ധമതത്തിലെ സ്റ്റോറിയിൽ എന്ന് പറയുന്നത്, ഈ സ്റ്റോറിയിലെ ഹീറോ എന്ന് പറയുന്നത് നമ്മുടെ മമ്മൂട്ടിയോ മോഹൻലാലോ സൂര്യയോ വിജയോ ഒന്നും അല്ല കേട്ടോ. ഈ ബുദ്ധമതം എന്ന് പറയുന്ന ഇതിലെ ഹീറോ എന്ന് പറയുന്നത് സിദ്ധാർത്ഥനാണ്. ആരാണ്? സിദ്ധാർത്ഥൻ. സിദ്ധാർത്ഥൻ എന്ന് പറയുന്നത് പ്രിൻസസ് ആയിരുന്നു, പ്രിൻസ് ആയിരുന്നു, രാജകുമാരനായിരുന്നു. ഭയങ്കര ലക്ഷൂറിയസ് ലൈഫായിട്ടുള്ള ഒരാളായിരുന്നു ഈ പ്രിൻസ്. പുറമേ നിന്ന് കാണുന്നവർക്ക് ഭയങ്കര ഹാപ്പി പേഴ്സണും പീസ്ഫുള്ളും ആയിട്ട് ജീവിക്കുന്ന ആളാണ്, സന്തോഷത്തോടെ ജീവിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം റിയൽ ലൈഫിൽ സാഡ്നെസ് ഉള്ള ആളാണ്, ഹാപ്പി ഇല്ലാത്ത ആളാണ്. അദ്ദേഹത്തിന് സമാധാനമില്ല, അദ്ദേഹത്തിന് ഹാപ്പിനെസ് ഇല്ല. അപ്പോൾ അദ്ദേഹം അങ്ങനെ അതൊരു പ്രശ്നമായിട്ട് നിന്നപ്പോൾ അദ്ദേഹം വിചാരിച്ചു തൻ്റെ നാട്ടിലൂടെ ഒന്ന് ചുറ്റിക്കറങ്ങി വരാമെന്ന് വിചാരിച്ചു. നമ്മൾ ബൈക്കിലോ കാറിലൊക്കെ അല്ലേ പോവുക. അദ്ദേഹം കണ്ടോ ഇതാ പോകുന്നു രഥത്തിലൂടെ, ചാരിയറ്റ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാരിയറ്റ് രഥത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് അദ്ദേഹം ഒരു ഓൾഡ് മാനെ കണ്ടു. ഈ ഓൾഡ് മാൻ എന്ന് പറയുന്നത് എങ്ങനെയറിയോ? ഈ ഓൾഡ് മാൻ എന്ന് പറയുന്നത് ഭയങ്കര അവശനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും സാഡ്നെസ്സായി. പിന്നീട് അദ്ദേഹം ഒന്നുകൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു രോഗിനെ കണ്ടു, അവശനായി കണ്ടിരിക്കുന്ന രോഗി. ഈ രോഗിനെ കണ്ടപ്പോൾ ഹാപ്പിനെസ്സും പീസ്ഫുള്ളും തേടിപ്പോയ അദ്ദേഹം ഈ രോഗിനെ കണ്ടപ്പോഴും ഈ ഓൾഡ് മാനെ കണ്ടപ്പോഴും വീണ്ടും സങ്കടമാണ് ഉണ്ടായത്. അങ്ങനെ വീണ്ടും സങ്കടത്തിലായിട്ട് അദ്ദേഹം വീണ്ടും ട്രാവൽ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും അദ്ദേഹത്തിൻ്റെ രഥത്തിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും ഒരു കാഴ്ച കണ്ടു. കുറച്ച് ആളുകളൊക്കെ കൂടി ഒരു വൈറ്റ് ക്ലോത്തിൽ പൊതിഞ്ഞിട്ടുള്ള ഒരു ബോഡി ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ച കണ്ടു. ഈ കാഴ്ച കണ്ടപ്പോഴും അദ്ദേഹത്തിന് വീണ്ടും സങ്കടം വന്നു. അല്ലേ, പീസ്ഫുൾ ഹാപ്പിനെസ്സും തേടിപ്പോയ അദ്ദേഹത്തിന് വീണ്ടും സങ്കടം വന്നു. വീണ്ടും അദ്ദേഹം ട്രാവൽ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹം മറ്റൊരു വ്യക്തിനെ കണ്ടത്. ബെഗ്ഗിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്യാസിനെ കണ്ടു. പക്ഷേ ഈ സന്യാസിൻ്റെ മുഖത്ത് അദ്ദേഹം ബാക്കി മൂന്നാളുകളിലും കണ്ട പോലെയല്ല കേട്ടോ. ഈ സന്യാസിൻ്റെ മുഖത്ത് അദ്ദേഹം ഹാപ്പിനെസ് കണ്ടു, പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡ് കണ്ടു, ഒന്ന് പുഞ്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഞാനും സന്യാസിയാവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേപ്പാളിലെ കപിലാവസ്തുവിലുള്ള ലുംബിനിയിൽ ജനിച്ചിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാടും വീടൊക്കെ ഉപേക്ഷിച്ച് ബീഹാറിലെത്തി. ബീഹാറിലെത്തിയപ്പോൾ സന്യാസം സ്വീകരിച്ചു. സന്യാസം സ്വീകരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു എൻലൈറ്റ്മെൻറ്റ് ലഭിച്ചു. ഏ പുറത്ത് കണ്ടൊരു വെളിച്ചം, അതാണ് എൻലൈറ്റ്മെൻറ്റ്. ജ്ഞാനോദയം ലഭിച്ചു. ബീഹാറിലെ ബോധഗയയിൽ വെച്ചിട്ടാണ് ഈ ജ്ഞാനോദയം ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ജ്ഞാനോദയം ലഭിച്ചു കഴിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുത്തൊക്കെ ഒരുപാട് ആളുകൾ വന്നു. ബുദ്ധനെ ഒരുപാട് ആളുകൾ സ്നേഹിച്ചു. അങ്ങനെ ബുദ്ധന് ഒരുപാട് കാര്യങ്ങൾ ഇവരോട് പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ആശയം എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ആശയങ്ങളായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രിൻസിപ്പിൾസ് ഉണ്ട്. ഈ പ്രിൻസിപ്പിൾസിനോട് നമുക്ക് പേഴ്സണലി നമുക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് life is full of sorrows. എന്താണ് ജീവിതം എന്ന് പറയുന്നത്? ദുഃഖമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് പേഴ്സണലി വേണമെങ്കിൽ അതിനോട് യോജിക്കാം, യോജിക്കാതിരിക്കാം. കാരണം എന്താ, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, അത് നമ്മുടെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടാവും. ജീവിതം എന്ന് പറയുന്നത് മിക്സ്ഡ് ആയിട്ടുള്ള ലൈഫാണെന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത് അല്ലേ? സങ്കടം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ചിലപ്പോൾ ഒരു വികാരമില്ലാത്ത അവസ്ഥയുണ്ടാവും. പക്ഷേ ബുദ്ധൻ പറയുന്നത് ജീവിതം എന്ന് പറയുന്നത് എന്താണ്? ദുഃഖമാണ്. ദുഃഖത്തിൻ്റെ കാരണം എന്താണെന്ന് പറയുന്നത് അറിയോ? ഡിസയറാണത്ര. നമ്മുടെ ആഗ്രഹങ്ങൾ, ആശ, ആശ മീൻസ് ആഗ്രഹം, നമ്മുടെ ആശയാണത്ര ദുഃഖത്തിന് കാരണം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്കൊരു സിനിമാ നടി ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് ആഗ്രഹിച്ചിട്ട് നടക്കാതെ വരുമ്പോൾ അല്ലേ, അതൊരാഗ്രഹമാണ്. ഈ ആഗ്രഹം നടക്കാതെ വരുമ്പോൾ എനിക്കവിടെ ദുഃഖം ഉണ്ടാവും. അതാണ് ഇദ്ദേഹം പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് ദുഃഖമാണ്. ഈ ദുഃഖത്തിന് കാരണം ആഗ്രഹമാണ്. നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ എന്നാൽ നമുക്ക് സന്തോഷം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതിനോട് യോജിക്കാം, യോജിക്കാതിരിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ബുദ്ധൻ്റെ തത്വം ഇതായിരുന്നു. ഇങ്ങനെ ഈ if desire is destroyed sorrow will disappear. അതായത് നമ്മുടെ ഈ ആഗ്രഹത്തെ, ഈ ആശയെ നശിപ്പിച്ചാൽ നമുക്ക് ദുഃഖം ഉണ്ടാവില്ല, ദുഃഖം ഇല്ലാതാവും എന്നാണ് പറയുന്നത്. ഈ ദുഃഖം ഇല്ലാതാകാൻ വേണ്ടിയിട്ട് ഒരു എയ്റ്റ് ഫോൾഡ് പാത്ത്, ഒരു എട്ട് മാർഗങ്ങളുണ്ട്. എന്താണ് എട്ട് മാർഗം? ഇതിനെ അഷ്ടാംഗ മാർഗം എന്നും പറയും അല്ലേ? അപ്പം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ദുഃഖമാണ്. ഈ ദുഃഖത്തിന് കാരണം ആഗ്രഹമാണ്. ഈ ആഗ്രഹം ഇല്ലാതാക്കണം, നമുക്ക് ദുഃഖം ഉണ്ടാവില്ല. അതിന് എട്ട് മാർഗങ്ങളുണ്ട്. അതാണ് അഷ്ടാംഗ മാർഗം. ഒന്നാമത്തെ എന്താണ്? Right vision, right intention, right speech, right action, right livelihood, right effort, right awareness and right meditation. ഈ എട്ട് അഷ്ടാംഗ മാർഗങ്ങളും ഈ എയ്റ്റ് ഫോൾഡ് പാത്തുകളും നമ്മൾ അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തുണ്ടാവില്ല എന്നാണ് പറയുന്നത്? ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. ഇതുമൂലം നമുക്ക് സന്തോഷം ലഭിക്കും. ആഗ്രഹമാണല്ലോ ദുഃഖത്തിന് കാരണം. ഈ ആഗ്രഹം ഇല്ലാതാവും, അപ്പോൾ നമുക്ക് സന്തോഷം ലഭിക്കും എന്നാണ് ബുദ്ധൻ പറയുന്നത്. ഇതിനോട് നമുക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു മലയാളം വേർഷനും കൂടി ഉണ്ട്. എന്താണ് അഷ്ടാംഗ മാർഗ? ശരിയായ വീക്ഷണം, ശരിയായ ചിന്ത, ശരിയായ വാക്ക്, ശരിയായ പ്രവൃത്തി, ശരിയായ ജീവിതം, ശരിയായ പരിശ്രമം, ശരിയായ സ്മരണ, ശരിയായ ധ്യാനം. ഈ എട്ട് മാർഗങ്ങളും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന് കുറച്ച് കാഴ്ചപ്പാടുകളുണ്ട്. അദ്ദേഹം ഫാമിലി ലൈഫ് എങ്ങനെ പോകണം എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. എങ്ങനെയാണ് ഫാമിലി ലൈഫിൽ മെന്നും വുമണും പരസ്പരം മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടെ ജീവിക്കണം. പിന്നെ എംപ്ലോയേഴ്സ്, തൊഴിലുടമകൾ എങ്ങനെ ജീവിക്കണം എന്നാണ് പറയുന്നത്? വർക്കേഴ്സിനോടും സെർവേഴ്സിനോടൊക്കെ ഭയങ്കര കേർട്ടസി ആയിട്ട് കഴിയണം. പിന്നെ അഹിംസ എന്നുള്ള ആശയം പറയുന്നുണ്ട്. പിന്നെ ബുദ്ധൻ വേദ, യാഗാസ്, കാസ്റ്റ് സിസ്റ്റം ഇതിനൊക്കെ റിജക്റ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ബുദ്ധ.
ഓക്കെ, ഈ മൃഗബലിനെയൊക്കെ കാസ്റ്റ് സിസ്റ്റം, വർണ്ണ വ്യവസ്ഥകളൊക്കെ ഉണ്ടല്ലോ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യർ, ശൂദ്രർ, ഇതിനൊക്കെ എതിർത്തിട്ടുള്ള ഒരാളാണ് ബുദ്ധൻ എന്ന് പറയുന്നത്. ഇതാണ് ആക്ച്വലി ടോപ്പിക്.